Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഈ കറി എന്താണെന്ന് മനസ്സിലായോ? നിങ്ങൾ ആരും കഴിച്ചിട്ടില്ലാത്ത വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു കറിയാണിത്. ഇതിനായി വളരെ ഗുണങ്ങളുള്ള വാഴപ്പിണ്ടി അല്ലെങ്കിൽ വാഴത്തടയാണ് എടുത്തിട്ടുള്ളത്. വാഴത്തട ഈ അളവിൽ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം വട്ടങ്ങളായി അരിഞ്ഞ് നാരുകൾ നീക്കി നാലായിട്ട് കട്ട് ചെയ്യാം. കട്ട് ചെയ്തെടുത്തവ നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഈ സ്പൂണിൻ്റെ അളവിൽ തുവരപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, വറ്റൽമുളക് എന്നിവ എടുക്കാം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം മൂന്ന് വറ്റൽമുളക്, പരിപ്പുകൾ, തുവരപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ് എന്നിവയിട്ട് മീഡിയം ഫ്ലെയിമിൽ നന്നായി ചൂടാക്കിയെടുക്കുക. കരിയാൻ പാടില്ല. നല്ല ബ്രൗൺ കളറാകുന്നതുവരെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് നന്നായി ചൂടാക്കി മൂപ്പിച്ച് എടുക്കുക. മൂത്ത് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് അതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുക. അതൊന്ന് ചൂടാക്കാം. കായപ്പൊടിയല്ല, കട്ടക്കായമേ ഉള്ളെങ്കിൽ ആദ്യം കട്ടക്കായ ഇട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രമേ ഈ പരിപ്പുകളിട്ട് ചൂടാക്കാൻ പാടുള്ളൂ. പരിപ്പുകളും മുളകും മൂത്ത് വന്ന മണം വന്നിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മാറ്റി തണുക്കാൻ വയ്ക്കാം. വീണ്ടും കടായി വെച്ച് അതിലേക്ക് കട്ട് ചെയ്ത വാഴപ്പിണ്ടിയിട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിലെടുത്ത പുളി വെള്ളത്തിലിട്ട് കുതിർത്ത പുളിവെള്ളം ഒഴിച്ച് വേവിക്കാൻ വയ്ക്കാം. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് വേവിക്കുക. ചൂടാറാൻ വെച്ച പരിപ്പും മുളകും മിക്സിയിലിട്ട് നന്നായി പൊടിച്ച് വയ്ക്കാം. ഇനി വെന്ത വാഴപ്പിണ്ടി തണുത്തതിന് ശേഷം പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ജാറിൽ ഇട്ട് നന്നായി അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി വാഴപ്പിണ്ടി വേവിച്ച പാത്രത്തിൽ തന്നെ ഈ കൂട്ട് ഇട്ട് കൊടുത്ത് കാൽ കപ്പ് തേങ്ങ അരച്ചതും കൂടി ചേർത്ത് കുറച്ച് വെള്ളവും ആഡ് ചെയ്ത് ലോ ഫ്ലെയിമിൽ ഇട്ട് ചൂടാക്കുക. വാഴപ്പിണ്ടി കൊണ്ടുള്ള കറി റെഡിയായി വരുന്നുണ്ട്. കറി റെഡിയായി. ഇത് കുറുകിയ ചമ്മന്തിയുടെ രൂപത്തിലാണ് ഇരിക്കുന്നത്. വളരെ ടേസ്റ്റാണിത്. നമുക്കിതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം വീണ്ടും കടായി വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അര സ്പൂൺ കടുക്, കടുക് പൊട്ടിയ ശേഷം മുളക്, വറ്റൽ മുളക് കട്ട് ചെയ്തതും കറിവേപ്പിലയും ഇട്ട് കടുക് താളിച്ച് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
വ്യത്യസ്തമായ ടേസ്റ്റും രുചിയുമുള്ള വാഴപ്പിണ്ടി ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഉഴുന്ന്, തുവര, പരിപ്പ്, കായം, പുളി, വാഴപ്പിണ്ടി, മുളക് ഇതെല്ലാം കൂടെ ചേർന്ന് വളരെ സ്വാദിഷ്ടമാണ് ഈ കറി. ദോശ, ഇഡ്ഡലി, അപ്പം, ചോറ് എന്നിവയോടൊപ്പം രുചിയോടെ കഴിക്കാം. നിങ്ങൾ തീർച്ചയായും ഈ കറി ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുകയും വേണം. അടുത്ത വീഡിയോയുമായി എത്തുന്നതുവരെ ഗുഡ് ബൈ.